ഞാൻ രജനി ഷാജി, കണ്ണൂർ ജില്ലയിലെ മണത്തണയിൽ നിന്നാണ് വരുന്നത്. ഒരുപാട് വർഷമായി, പതിനഞ്ച് വർഷമായി ശ്വാസം മുട്ടലിനുള്ള ഒരു അസുഖം ഉണ്ടായിരുന്നു എനിക്ക്. എനിക്കത് ഏതൊക്കെ ആശുപത്രിയിൽ പോയിട്ടാണെങ്കിലും എനിക്കത് മാറുന്നില്ലായിരുന്നു. എനിക്ക് ഈ അൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. എനിക്കങ്ങനെ ശ്വാസം മുട്ടലുണ്ടായിരുന്നിട്ട് എന്നെ എൻ്റെ മക്കൾ പിടിച്ചുകൊണ്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പതിനഞ്ച് വർഷമായിരുന്നു എനിക്ക് ശ്വാസം ഒരു പ്രസവത്തോടു കൂടി വന്നതായിരുന്നു. അങ്ങനെ ഇരിക്കാൻ ഞാൻ ഒരു ചേച്ചിയെ കണ്ടുമുട്ടുകയും ആ ചേച്ചി എനിക്ക് ഈ കൃപാസനം പത്രം തരികയും ചെയ്തു. ഞാൻ എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ, നിൻ്റെ ഈ അസുഖത്തിൻ്റെ എല്ലാ വിഷമതയും നീ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നിനക്ക് മാറിക്കിട്ടും എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ അന്നേരം വീട്ടിൽ ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, ഇച്ചിരി കൂടെ കഴിയട്ടെ പോകാനെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് എനിക്ക് എത്രയും പെട്ടെന്ന് ആ സ്ഥലത്തെത്തണമെന്ന്. എന്താണെന്ന് ചോദിച്ചാൽ ആഹാരത്തിനില്ല, വസ്ത്രത്തിനില്ല, അങ്ങനെയുള്ളൊരു ജീവിതമായിരുന്നു ഞങ്ങളുടേത്. അന്നേരം ഈ മരുന്നും ഈ പണിക്ക് ഞാനൊരു ചെറിയ തയ്യക്ക തയ്ക്കാൻ പോകുന്ന ആളായിരുന്നു. ആ പൈസ കൊണ്ടായിരുന്നു ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പൈസ തികച്ചും മരുന്നിന് കൊടുക്കണമായിരുന്നു. ഞാനെന്നിട്ട് ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഇതിന് ഇവിടെ നിന്ന് കിട്ടിയ വെഞ്ചരിച്ച തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ നടക്കുമ്പം എനിക്ക് എന്നാലും ഒരു ശ്വാസം മുട്ടൽ മാറുന്നില്ല. അന്നേരം എന്നോട് മാതാവ് പറയുന്നുണ്ട്, ആ കാശുരൂപം എടുത്ത് കഴുത്തേലിട്, കാശുരൂപം എടുത്ത് കഴുത്തേലിടെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്നിട്ട് അവൻ കൊച്ചിന് പ്ലസ് ടു പഠിക്കേണ്ടതുകൊണ്ട് അത് അവളുടെ കയ്യിലാണ് ഉള്ള പരീക്ഷയ്ക്ക് പോകാൻ. ഇവിടുന്നെല്ലാം പറയുന്നത് കേട്ടുകൊണ്ട് ഞാനത് ഉപയോഗിച്ചില്ല. ഒരു ദിവസം പിന്നെ മരുന്ന് മേടിച്ചിട്ട് അവിടെ ചെന്ന് നോക്കുമ്പം എൻ്റെ കൊച്ച് പരീക്ഷയും കഴിഞ്ഞ് കാശുരൂപം അവിടെ കൊണ്ട് വെച്ചേക്കുന്നു. അതെടുത്ത് ഞാൻ എൻ്റെ കഴുത്തേലിട്ടു. അത് പിന്നെ ആ രോഗം എന്നെ വിട്ടുമാറി. അങ്ങനെ അന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരുന്ന പൈസ കൊണ്ട് ഞാൻ എല്ലാവർക്കും ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുക്കും. അങ്ങനെ ഇരിക്കുന്നു. പിന്നെ എൻ്റെ മോള് പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പം ഭയങ്കര വിഷമമായിരുന്നു. കണ്ണിന് സുഖമില്ല, പനിയാണ്, ഞാൻ പണിക്ക് പോയാൽ ഇവള് പോകുകയില്ല, അങ്ങനെയൊക്കെ യാതൊരു ബുദ്ധിമുട്ട് കൊണ്ട് നടന്നൊരു കാലം. അന്നേരം ഞാൻ കൊച്ചിനോട് ചോദിച്ചു, എന്നാ മോനെ ഇതിങ്ങനെ ഇരിക്കുന്നത്, സ്കൂളിൽ പോകണ്ടേ? അന്ന് ഏറ്റവും നല്ലോണം പഠിക്കുന്ന എൻ്റെ മോളായിരുന്നു. രണ്ട് പിള്ളേർ രണ്ട് പെൺപിള്ളേരാണ് എനിക്കുള്ളത്. അവർ രണ്ടുപേരും നല്ലോണം പഠിക്കും. അവർ പഠിച്ചിട്ട് വേണം ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് പിന്നെയും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വെഞ്ചരിച്ച കാശുരൂപം തൈലം എല്ലാം കൊടുത്ത് അവൾ പോ സ്കൂളിൽ പോയിട്ടില്ലെങ്കിലും തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്ക് മേടിച്ച് എൻ്റെ മോൾ ഇന്ന് പാസ്സായി പാസ്സായി ഇപ്പം ജർമ്മൻ ഭാഷ പഠിക്കുന്നു. പിന്നെ എൻ്റെ കുടുംബത്തെ കുടുംബത്തെ പല പല സാഹചര്യങ്ങൾ കൊണ്ട് ഓരോരോ ബുദ്ധിമുട്ടുകളായിരുന്നു. പൈസ കുടുംബത്തിൽ കിട്ടുകയില്ല, അങ്ങനെയായിരുന്നു. ഞാനിവിടുന്ന് അമ്മയുടെ ഒരു ഫോട്ടോ ഞാനിവിടുന്ന് പോയി ഇപ്പം മേടിച്ചോണ്ട് പോയി. ആ മേടിച്ചോണ്ട് പോയി ആ ഫോട്ടോ അവിടെ ഞാൻ എൻ്റെ ഒരു റൂമിൽ വെച്ചു. ആ റൂമിൽ വെച്ച് കഴിഞ്ഞപ്പം ഞാൻ അന്ന് മുതൽ എനിക്ക് കിട്ടുന്ന പൈസ ഞാൻ ആ മുന്നിൽ കൊണ്ടുവന്ന് വെക്കും. അമ്മ മാതാവേ, രോഗത്തിന് വേണ്ടി ഈ രോ ഈ പൈസ ഒന്നും ചിലവാക്കിക്കരുത്, എനിക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും കഴിയാൻ വേറൊരു നിവൃത്തിയില്ല എന്നും പറഞ്ഞു. പക്ഷേ നാനൂറ് രൂപയാണ് എൻ്റെ കൂലി. അത് ആഴ്ച കിട്ടുമ്പം പോകുന്ന ദിവസമുള്ളത് കിട്ടും. അത് കിട്ടുന്ന ഇരട്ടിയായിട്ട് എനിക്ക് അനുഗ്രഹം എൻ്റെ മാതാവ് എനിക്ക് തരുന്നുണ്ട്. അതുപോലെ എൻ്റെ വീട് വീട് ജപ്തിയായി പോയായിരുന്നു. ജപ്തിയാ മൂന്ന് ദിവസം കൂടെ ബാങ്കുകാർ വിളിക്കും. വിളിക്കുമ്പം ചേട്ടൻ പോകൂല, അത് പൈസ അടയ്ക്കാതെ കിടന്നുണ്ട്. എന്നെ വിളിച്ചപ്പം ഞാൻ ഓടിച്ചെന്നു. ചെന്നപ്പം പറഞ്ഞു, നിങ്ങളുടെ മൂന്നാം ദിവസം നിങ്ങളുടെ വീട് ജപ്തിക്കുള്ള ഇത് ഒട്ടിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം എന്താ ചെയ്യണ്ടേ ദൈവമേ എന്നറിയില്ല. ഇതെല്ലാം കൂടെ കൂടിയാണ് ഞാൻ ഈ ഇവിടെ ഈ അൾത്താരെ വന്നത്. ഞാനിവിടെ വന്നിട്ട് ഒന്നും ഈ ബാങ്കിൻ്റെ കാര്യമൊന്നും വെച്ചില്ല, സ്ഥലം പോകുന്ന കാര്യവും ഞാൻ വെച്ചില്ല. ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മുതൽ എന്നോട് ഒരാൾ പറയുന്നു, നീ ആ കടലാസ് എടുത്ത് നോക്കി, ബാങ്കിൽ നിന്ന് വന്ന് നോട്ടീസ് എടുത്ത് നോക്ക്, നോട്ടീസ് എടുത്ത് നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് പിന്നെ ഞാനത് എടുത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ അഞ്ചര ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ എടുത്തത് ഏഴ് ലക്ഷമായിട്ട് കിടക്കുന്നു. അന്നേരം ഞാൻ പെട്ടെന്ന് അന്നേരമാണ് എനിക്ക് പെട്ടെന്നൊരു പേടിയായി. എന്നിട്ട് പിറ്റേ പ്രാവശ്യം ഞാൻ ഇവിടെ വന്നപ്പം ആ സ്ഥലം വിൽക്കാനുള്ളതിന് വേണ്ടി എഴുതി വെച്ചു. അച്ഛൻ്റെ കാശ്, അച്ഛൻ വെഞ്ചരിച്ച കാശ് രൂപമൊക്കെ തന്നു. ഞാനവിടെ കൊണ്ടുപോയിട്ടു. ഇന്ന് കൊച്ചിൻ്റെ പരീക്ഷ, ജർമ്മൻ ഭാഷ പഠിക്കാനുള്ള പരീക്ഷയുടെ പൈസയും ഈ ലോൺ അടയ്ക്കേണ്ട പലിശയും പൈസ ഒരു ദിവസമാണ് വരുന്നത്. അന്നേരം ഞാൻ എന്ത് ചെയ്തു, ഞാൻ പറയും എന്നും പ്രാർത്ഥിക്കും, ഞാൻ നിനക്ക് മുന്നേ പോയി എന്നുള്ള വാചകം വചനം പ്രാർത്ഥിച്ച് ഞാൻ മുന്നേ പൊക്കോ മാതാവേ എന്നും പറഞ്ഞാണ് ഞാൻ പോകുന്നത് എല്ലാ സ്ഥലങ്ങളിലും. അന്നേരം ഇങ്ങനെ ആ പൈസ പൈസയ്ക്ക് യാതൊരു നിവൃത്തിയില്ല. ഞാൻ അന്നേരം മാതാവ് ഇവിടെ വന്ന് ഞാനിവിടെ വന്നപ്പോൾ ഒരു കത്ത് ഞാനിവിടെ എഴുതി വെച്ചേച്ച് പോയി. മാതാവ്, എനിക്ക് യാതൊരു നിവൃത്തിയില്ല, എൻ്റെ കൊച്ചിൻ്റെ പൈസ ഫീസും കൊടുക്കണം, അത് ഇരുപതിനായിരം മുപ്പതിനായിരം മുപ്പത്തഞ്ചായിരം ഇതാണ് ഏഴ് ലക്ഷം കൂടാതെ പലിശ അടയ്ക്കേണ്ടത്. ഞാനിവിടെ വെച്ചിട്ട് പോയി ഒരു കത്ത് എഴുതി, മാതാവ് മാതാവിന് എന്നെപ്പോലെ ഒരുപാട് മക്കളുണ്ടല്ലോ, അവരുടെ എല്ലാം സങ്കടങ്ങൾ കേട്ടേച്ച് എൻ്റേതൊന്നൊന്ന് വായിക്കണേ എന്ന് ഞാനിവിടെ നിന്ന് പറഞ്ഞിച്ച് ഞാൻ പോയി. പോയി കഴിഞ്ഞ് പിറ്റേ മാസം എനിക്ക് ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ വേഗം ചെന്നു. ഇതിന് എന്താ എന്താണെന്നറിയത്തില്ലല്ലോ. വേഗം ചെന്ന് കഴിഞ്ഞപ്പം എന്നോട് പറഞ്ഞു, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ അടച്ചാൽ മതി എല്ലാ മാസം എന്ന്. എന്നിട്ട് അങ്ങനെ ആ പൈസയിൽ എനിക്ക് എൻ്റെ അമ്മ മാതാവും തിരുകുമാരനും കൂടെ ഇപ്പം ഇടപെട്ട് ആ പൈസ അങ്ങനെ ചെറുതാക്കി തന്നു. പിന്നെ എൻ്റെ മോക്ക് ഒരു വിഷമം ഉണ്ടായിരുന്നു, രക്തക്കുറവുള്ളത്. ഞാൻ ഇവിടുത്തെ കാനായിലെ വീഞ്ഞ് എല്ലാ രണ്ട് മൂന്ന് കുപ്പിയിലെടുക്കും. പോകുന്ന നേരത്തെ എൻ്റെ ബസ്, ഞാൻ വരുന്ന ബസ്സിന് കൊടുക്കും, പിന്നെ അവിടെയുള്ള ആൾക്കാർക്കെല്ലാം കൊടുക്കും. ഒരു ദിവസം ഈ കൊച്ച് രക്തക്കുറവ് കൊണ്ട് കറുത്തു പോയി. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്ന് കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കിയപ്പം ഈ കുഞ്ഞ് ക്ഷീണവതിയായി കിടക്കുന്നു. ഞാനന്നേരം വിശ്വാസപ്രമാണം ചെയ്ത് ഈശോയെ ഈശോയുടെ തിരുരക്തം കൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ നാഡി നരമ്പുകളെല്ലാം കഴുകി വൃത്തിയാക്കണമെന്നും പറഞ്ഞ് ഞാനത് അവൾക്കൊഴിച്ചു കൊടുത്തു. അതുകൊണ്ട് കൂടി അവളുടെ ആ അസുഖങ്ങളെല്ലാം മാറി. അങ്ങനെ ഇപ്പം ഞങ്ങൾ മരുന്നെന്ന് പറയുന്ന സാധനം മേടിക്കുന്നില്ല. മാതാ മാതാവിനും തിരുകുമാരനും പിന്നെ എൻ്റെ ചേട്ടൻ ഇവിടെ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു ദിവസം എപ്പോഴും ഞാൻ അച്ഛൻ്റെ ടോക്കുകളും പ്രാർത്ഥനകളും എല്ലാം കേൾക്കും. അന്നേരം ഒരു ദിവസം അച്ഛൻ പറയുന്നു, ഭർത്താവ് എൻ്റെ കെട്ടിയവൻ്റെ പേരിലാണ് വീടിൻ്റെ സ്ഥലം കിടക്കുന്നത്. എന്നാലും പറയും ഭർത്താവ് ഉടമ്പടി എടുക്കൂല, ഭാര്യമാരെ കൊണ്ട് എടുപ്പിക്കും എന്ന് പറഞ്ഞു. ഞാനത് കേൾക്കാനിടയായപ്പോൾ ഞാൻ അന്ന് ചിന്തിച്ചു, നമുക്ക് ചേട്ടനെയും കൂടെ ഈ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം, അല്ലെങ്കിൽ എപ്പോഴും പറയും ഞാൻ തിണ്ണയിരുന്ന് പ്രാർത്ഥിച്ചോളാമെന്ന് പറയുന്ന ആളായിരുന്നു. ഞാനൊരു ദിവസം കയ്യെ പിടിച്ച് വലിച്ച് പരിക്കകത്ത് കൊണ്ടുവന്നു. അന്നേരം പറഞ്ഞു ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാടി എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി. അന്നേരം ഞാൻ അമ്മ മാതാവിനെ മാതാവിനെ വിളിച്ച് എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വന്നു. ആ കരച്ചിലിൻ്റെ ഒച്ച കേട്ട് വേഗം കയറി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ നാൽപ്പത് ദിവസം പ്രാർത്ഥിക്കും കേട്ടോടി എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. അന്നേരം ഞാൻ മാതാവിനോട്, മാതാവേ മരണം വരെ പ്രാർത്ഥിപ്പിക്കണം എന്ന് ഞാൻ മനസ്സിലിങ്ങനെ പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ പിറ്റേ ദിവസം ഫോണിലെ പ്രാർത്ഥനകൾ എന്നും രാവിലെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ വെക്കും. വെക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ വന്ന് കാവൽ നിൽക്കുക. ഞാൻ പറഞ്ഞു, മാതാവേ ആ ഫോണ് ഞാൻ ലോണിന് മേടിച്ചത് അത് നശിപ്പിച്ച് കളയല്ലേ, ഇങ്ങനെ പ്രാർത്ഥിച്ച് നിന്നപ്പോൾ ഉണ്ടല്ലോ അതവിടെ ഇരുന്ന് കുത്തിയിരുന്നെല്ലാം കേട്ടു. കുത്തിയിരുന്നിട്ട് അമ്മയും മാതാ മാതാവ് ഈശോയും കൂടെ ആ ഫോണിലൂടെ പുള്ളിയെ ആകർഷിച്ചു. ആകർഷിച്ചിട്ട് കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഞങ്ങളെല്ലാം ഇന്ന് പോരാൻ വേണ്ടി എൻ്റെ ഉടമ്പടി പുതുക്കാൻ വേണ്ടി പോരാൻ തീർത്ത് എന്നോട് ചോദിക്കുവാ, നീ പോകുവാണോ, എനിക്കും ഒരു ടീ ബുക്ക് ചെയ് ചെയ്തോന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞില്ല, നമ്മൾക്ക് മൂന്ന് പേർക്ക് ചെയ്തോളൂ, ചേട്ടനല്ലേ വരുന്നില്ലെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അന്നേരം പറയുക ഞാനും വരുന്നുണ്ടെന്ന്. ഞാൻ വേഗം വണ്ടിക്കാരെ വിളിച്ച് പറഞ്ഞു, ചേട്ടൻ എനിക്ക് എൻ്റെ ചേട്ടനും കൂടെ വരുന്നുണ്ട്, ഒരു ഒരു സീറ്റും കൂടെ ബുക്ക് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല മോളെ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഏറ്റു നിന്നോളാം, ഞാൻ നിന്ന് ഞാൻ അവിടെ നിന്ന് പോയിക്കോളാം അമ്മയുടെ അടുത്ത്, എന്നാലും എൻ്റെ ചേട്ടനെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, മാതാവേ അവിടെ ഞാൻ മുട്ടുകുത്തും, എപ്പോഴും എനിക്ക് നന്മ കിട്ടുമ്പം ആ മാതാവിൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കും, എന്നിട്ടേ ഞാനത് കൈകാര്യം ചെയ്യുള്ളൂ. അന്നേരം എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു മാതാവേ അഞ്ചരയാകുമ്പം ഏഴരയ്ക്ക് വണ്ടിയെ കയറണം, അഞ്ചരയാകുമ്പോൾ എനിക്ക് ഒരു സാളും കൂടെ ഉണ്ടെന്നുള്ള സീറ്റ് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞപ്പം പതിനൊന്ന് മണിയായപ്പോൾ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, നിങ്ങളെല്ലാവരും പോര് കേട്ടോ എന്ന് പറഞ്ഞു. ഇവിടെ വന്നു ചേട്ടൻ, അവിടെ മുതൽ ഇവിടെ വന്ന് ഇവിടെ ആ അൾത്താരയ്ക്ക് ഇവിടെ താഴെ നിന്ന് ഒരുപാട് നേരം പ്രാർത്ഥിച്ചു. അതിൽ പിന്നെ എന്നും നീ പ്രാർത്ഥിച്ചോടി എന്ന് ചോദിച്ചിട്ടേ കയറി വരുള്ളൂ. ഞങ്ങളും ചേട്ടൻ പണിക്ക് പോയിട്ട് വന്ന് പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കാനിരിക്കുന്നത് നോക്കിയിരിക്കും. ഇല്ലെങ്കിൽ ഞാനും പിള്ളേരും നേരത്തെ പ്രാർത്ഥിച്ചാലും ഞാൻ പറയും പ്രാർത്ഥിച്ചില്ലെന്നും പറഞ്ഞ് ഞാനും ചേട്ടൻ്റെ കൂടെ കൂടും. എന്നും പ്രാർത്ഥിക്കുന്ന ഒരാളായിട്ട് അമ്മയുടെ തിരുകുമാരൻ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു, അമ്മേ അമ്മയുടെ മകനിതേ വന്നേക്കുന്നു, ഞങ്ങൾ നാല് പേരും കൂടെ വന്നു പറഞ്ഞു. അന്നേരം കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നതെല്ലാം മാറ്റി തന്ന എൻ്റെ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരാൻ അമ്മ മാതാവ് ഈശോയും ഇടയാകട്ടെ എന്ന് പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിവിടുന്ന് എല്ലാ മാസവും ഇവിടെ എല്ലാം വണ്ടിക്ക് വരുമ്പം മരുണ്ടിക്കാരെ കൊണ്ട് കൊണ്ടുപോയി പത്രങ്ങളെല്ലാം കൊടുക്കും, വീടുകളിൽ കൊടുക്കും, പിന്നെ പണിസ്ഥലത്ത് കൊടുക്കും, ടൗണുകളിൽ കൊടുക്കും. അതുപോലെ പാവപ്പെട്ട മനുഷ്യർക്ക് ഡ്രസ്സ് മേടിച്ച് കൊടുക്കും എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട്. പിന്നെ എന്നെ ഭക്ഷണം മേടിച്ച് കൊടുക്കും. എനിക്ക് പിന്നെ ഞാൻ രാവിലെ പണിക്ക് പോകുന്നതുകൊണ്ട് ഭക്ഷണം വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ വൈ ഉച്ചയ്ക്ക് അവർക്ക് കൊടുക്കുമ്പോഴത്തേനും മോശമായി പോകൂലേ. അതുകൊണ്ട് ഞാൻ അടുത്തുള്ള ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം മേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്യും.
ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ പേര് അക്ഷയ. എനിക്ക് വേണ്ടിയാണ് അമ്മ, ഞാൻ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പത്താം ക്ലാസ് മുതൽ തുടങ്ങിയൊരു പ്രശ്നമായിരുന്നു. പഠിക്കുന്ന ക്ലാസ്സിൽ എപ്പോൾ ഇരുന്നാലും ഞാൻ ഉറങ്ങിപ്പോവും. അത്രയും നാൾ ബ്രൈറ്റായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന എനിക്ക് പിന്നെ ക്ലാസ് കേൾക്കാൻ പറ്റാത്ത അവസ്ഥയായി. ക്ലാസ്സിൽ കയറിയിരിക്കുമ്പോൾ എൻ്റെ കാലേ കൂടെ ഒരു ചൂടാണ് കയറി വരുന്നത്. ഈ ചൂടുകൊണ്ട് എനിക്ക് അടുത്തിരിക്കുന്ന ആൾക്കാരെ പോലും തട്ടത്തില്ല. അത്ര പൊള്ളി പോകുന്ന ചൂടിലാണ് ഞാൻ ഇരിക്കുന്നത്. ക്ലാസ്സിൽ ഒരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പരീക്ഷയ്ക്ക് മാർക്കില്ല. വല്ലാത്തൊരവസ്ഥ കൂടെ ഞാൻ കടന്നുപോയത്. പ്ലസ് വൺ എങ്ങനെയൊക്കെയോ ഞാൻ ജയിച്ചു വന്നു. പ്ലസ് ടു ആയപ്പോഴത്തേക്കും എനിക്ക് എന്താ എക്സാമിൻ്റെ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഫ്രണ്ട്സ് എല്ലാം പഠിച്ചു പോയി. എനിക്കൊട്ടും പഠിച്ചിട്ട് കിട്ടുന്നില്ല. രാത്രി രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഇരുന്ന് എല്ലാം പഠിക്കും. പിറ്റേ ദിവസം ക്ലാസ്സിൽ വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം എനിക്കൊരു കാര്യം അറിയത്തില്ല. ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിപ്പോയി. ആരോടും മിണ്ടാൻ പറ്റത്തില്ല. എൻ്റെ അവസ്ഥ എന്താന്ന് പറയാൻ പറ്റില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ചുറ്റും നടക്കുന്നത് എന്താന്ന് പോലും അറിയത്തില്ല. ഒരു യാന്ത്രികമായിട്ടുള്ള ജീവിതമായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. രാവിലെ എണീക്കുമ്പോൾ മുതൽ തലയ്ക്കകത്ത് ഭയങ്കര കനവാ. ഒരു മണിക്കൂർ കഴിഞ്ഞാലേ എനിക്കതൊന്ന് പുറത്തു വരാൻ പറ്റത്തുള്ളൂ. ബസ്സിൽ പോയാലും എവിടെ പോയാലും ഞാൻ ഇരുന്നിടത്തിരുന്ന് ഉറങ്ങിപ്പോകുന്നൊരവസ്ഥ. ഇത് കണ്ട് എൻ്റെ അമ്മയ്ക്ക് ഒത്തിരി പേടിയായി. അപ്പം ഞാൻ എനിക്കും ഇത് എന്താ അസുഖം എന്നറിയാൻ വേണ്ടി ഞങ്ങൾ ഡോക്ടർമാരെ പോയി കണ്ടു. ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. എല്ലാവരും കുറേ വൈറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എഴുതി തന്നു. പക്ഷേ എനിക്കിതിന്ന് ഒരു മോചനം ഉണ്ടായിരുന്നില്ല. അന്നേരം എനിക്ക് പ്ലസ് ടുവിൻ്റെ ഫൈനൽ എക്സാം ആകുന്ന സമയമായി. എനിക്കന്നേരം ഞാൻ ഒന്നും പഠിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കിത് എഴുതാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് പരീക്ഷ എഴുതാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ പരീക്ഷ എഴുതുന്നില്ല എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. പക്ഷേ അമ്മ അന്നേരം ഇവിടുത്തെ കാശുരൂപവും ഉടമ്പടി തൈലവും ഒക്കെ എനിക്ക് തന്നിട്ട് എന്നെ എക്സാമിന് പറഞ്ഞു വിട്ടു. എനിക്ക് എക്സാമിന് പോയപ്പോൾ പോലും ഒരു ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല. ഞാൻ ജയിക്കുന്നോ പാസ്സാവുന്നോ ഒന്നും എനിക്ക് ഒരു ഉറപ്പുമില്ലാതെ ഞാൻ എക്സാമിന് പോയത്. എക്സാം സെൻറ്ററിൽ കയറി ഞാൻ എത്ര വെള്ളം പോലെ പഠിച്ച ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും ആൻസർ ഷീറ്റ് കിട്ടുമ്പം ആ ക്വസ്റ്റ്യൻ എല്ലാം കൂടെ തെറ്റിച്ചായിരുന്നു ഞാൻ എഴുതിക്കൊണ്ടിരുന്നത് പോലും. പിന്നീട് എനിക്ക് ഈ സംഭവം ഞാൻ അമ്മ എപ്പോഴും എക്സാമിന് പോയിട്ട് വന്നു കഴിയുമ്പോൾ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ, എളുപ്പമായിരുന്നോ? എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ് അമ്മയുടെ മുന്നിൽ പറയാൻ. എളുപ്പമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതെല്ലാം വെറുതെയായി പോകത്തില്ലേ എന്നെനിക്കൊരു പേടി കൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, ആ അമ്മ കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷേ എനിക്കറിയായിരുന്നു ഞാൻ എഴുതിയ എക്സാമിന് ഞാൻ പാസ്സാവത്തില്ലെന്നുള്ള കാര്യം. ഞാനത് എൻ്റെ അമ്മയോട് പറഞ്ഞില്ല.
പക്ഷേ ഞാൻ എക്സാമൊക്കെ എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന സമയമായി. അന്നേരമൊക്കെ ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ ഈ ഉടമ്പടി തൈലവും കാശുരൂപവും ഒക്കെ തന്നതുകൊണ്ട് ഞാൻ അത് കൈ ചുരുട്ടി പിടിച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. അന്നേരം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഇത്രയും നീ എന്നെ കൊണ്ട് എത്തിച്ചില്ലേ, ഈ കടമ്പയും കൂടെ ഒന്ന് എന്നെ കടത്തിത്താ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പേപ്പറിൽ ഉപ്പൊക്കെ ഇട്ടാണ് ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്. അങ്ങനെ എഴുതി പരീക്ഷ കഴിഞ്ഞു. റിസൾട്ടിന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ടെൻഷനായിരുന്നു റിസൾട്ട് വരുന്ന ദിവസമെല്ലാം. എൻ്റെ എൻ്റെ അമ്മയ്ക്ക് എന്നെക്കുറിച്ച് ഭയങ്കര സ്വപ്നങ്ങളായിരുന്നു. കാരണം ഞാനാണ് വീട്ടിലെ മൂത്ത കൊച്ച്. ഞാൻ പോയി പഠിച്ച് എന്തെങ്കിലും പണിയെടുത്താൽ എന്തെങ്കിലും എൻ്റെ കുടുംബത്തിനുള്ളൂ. ആ ആ യാഥാർത്ഥ്യം എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് പേടിച്ചിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അന്നേരം റിസൾട്ട് വന്നു. എനിക്ക് നാല് എ പ്ലസും രണ്ട് എ ഉണ്ടായിരുന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല എനിക്ക് എ പ്ലസ് കിട്ടുന്നുള്ള കാര്യം. പിന്നെ അതിനകത്ത് രണ്ട് വിഷയം എനിക്ക് എ ആയിരുന്നു. അപ്പം ഞാൻ ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുത്തു. ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുത്തിട്ടും എനിക്ക് പഴയ അവസ്ഥ തന്നെ, എനിക്കിതൊന്നും പഠിക്കാനും പറ്റുന്നില്ല. ഇംഗ്ലീഷായിരുന്നു ഞാൻ കൊടുത്തത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാനിത് കുത്തിയിരുന്ന് രാത്രിയെല്ലാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കൊരു വക അറിയത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുത്ത എക്സാം വേണമെങ്കിൽ എഴുതാം, വേണമെങ്കിൽ എഴുതണ്ടെന്ന് അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നാ ഇത് എഴുതാതിരുന്നാലോ, ഇത്രയും പഠിക്കാതെ പോയിട്ട് ഇനി എന്ത് ധൈര്യത്തിലാണ് ഞാൻ എഴുതേണ്ടത്. പക്ഷെ ഞാനൊന്ന് ഒന്ന് ഞാൻ വിചാരിച്ചു, ഇത്രയൊക്കെ അമ്മ മാതാവ് കൊണ്ട് എത്തിച്ചതല്ലേ, ഇതും നടത്തി തരും എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ ഞാൻ സത്യം പറഞ്ഞ ആ ഹോളിൽ കയറിയപ്പം എനിക്ക് പേടിയായിരുന്നു അവിടെയുള്ള ആൾക്കാരെ കാണുമ്പം. ഇതിന് ഈ പേപ്പറിൽ ഞാൻ എന്ത് ഉത്തരം എഴുതി കൊടുക്കും, ഈ പേപ്പർ ഇങ്ങനെ തന്നെ ബ്ലാങ്ക് ആയിട്ട് കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ ഞാൻ പേടിച്ചിട്ടാണ് പോയത്. ഞാൻ പരീക്ഷ എഴുതി. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ആ പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിയുമ്പം എനിക്ക് ആ ജയിക്കാൻ ആ എ പ്ലസ് കറക്റ്റ് എ പ്ലസിനുള്ള ഒരു മാർക്കേ എനിക്ക് ആ പേപ്പറിൽ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. പിന്നെ ഞാനിവിടെ ഉടമ്പടി എടുത്ത ഒരാളാണ്. എനിക്ക് അതുവഴി കിട്ടിയ ഒരു അനുഗ്രഹം കൂടെ എനിക്ക് പറയണമെന്ന് എനിക്കിപ്പം മനസ്സിൽ തോന്നുന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞാൻ ആഗസ്റ്റ് എട്ടിന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉടമ്പടി എടുത്താണ്. അന്നേരം വെച്ച് എൻ്റെ ഒരു ഫസ്റ്റ് നിയോഗം എന്ന് വെച്ചാൽ എനിക്കൊരു പൈൽസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്കന്നേരം എൻ്റെ മനസ്സിലിങ്ങനെ ടെൻഷനും പ്രഷറും ഒക്കെ ആയതുകൊണ്ട് എനിക്ക് ആരോടും പറയാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയിൽ കൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഡോക്ടർമാരെ കാണാനാണെങ്കിലും പൈസയില്ല. അന്നേരം ഞാൻ ചെയ്തെന്ന് വെച്ചാൽ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പും തൈലവും ഒക്കെ ഉപയോഗിക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലുകയൊക്കെ ചെയ്തിട്ട് ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഞാൻ എൻ്റെ ഈ അസുഖത്തെ സമർപ്പിച്ചു. ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചു. അത് സത്യം പറഞ്ഞാൽ ഒരു ഡോക്ടറിൻ്റെ മെഡിക്കേഷൻ ഞാൻ എടുത്തിട്ടില്ല. ആ എൻ്റെ അസുഖം മാറി മാറി കിട്ടി എനിക്ക്. എൻ്റെ അമ്മ മാതാവിന് തിരുക്കുമാരൻ എനിക്ക് ഒരുപാട് ഒരുപാട് തീർത്താ തീരാത്തത്രയും നന്ദിയുണ്ട്.
ഇനിയും നല്ല സാക്ഷ്യങ്ങൾ വന്ന് ഈ അൾത്താരയിൽ കയറി എന്ന് പറയാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
പുറപ്പാട് പതിനഞ്ച് രണ്ട്. കർത്താവിൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു. അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. രജനി ഷാജി എന്ന ഈ സഹോദരിയും മകളും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ചില സന്ദർഭത്തിലാണ് പരിശുദ്ധമ്മയുടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ജീവിതം സമർപ്പിക്കുകയും ചെയ്യുന്നത്. പതിനഞ്ച് വർഷമായുള്ള ശ്വാസമുട്ടലിൻ്റെ അസുഖം സഹോദരിയുടെ മാറുന്നതിന് വേണ്ടിയായിരുന്നു ആദ്യത്തെ സാക്ഷ്യവും പ്രാർത്ഥനയും. ആ ഉടമ്പടി നിയോഗം എഴുതി സമർപ്പിച്ചതിന് ശേഷം മറ്റ് മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ ഉടമ്പടി തൈലവും അമ്മ മാതാവിൽ ആശ്രയിച്ചുള്ള പ്രാർത്ഥനയിലൂടെയും പൂർണ്ണ സൗഖ്യം ലഭിച്ചതിനെക്കുറിച്ച് അതിന് പ്രത്യേകമായിട്ട് സഹോദരി പറയുന്നുണ്ട്. പല ദിവസങ്ങളിൽ ഉടമ്പടി കാശുരൂപം കഴുത്തിൽ ധരിക്കുക എന്നൊരു സന്ദേശം കിട്ടിക്കൊണ്ടിരുന്നു. മകൾ പരീക്ഷയ്ക്കത് കൊണ്ടുപോയിരുന്നത് കൊണ്ട് അത് സാധിച്ചിരുന്നില്ല. ഉടമ്പടി കാശുരൂപം കഴുത്തിൽ ധരിച്ച അന്ന് മുതൽ ഇന്ന് വരെ പിന്നീടൊരിക്കലും ആ ഒരു ശ്വാസമുട്ടലിൻ്റെ പ്രയാസമുണ്ടാവാതെ ആരോഗ്യത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാധിക്കുന്നു. ആരോഗ്യം ലഭിച്ചു. അതിനെയാണ് സന്തോഷത്തോടെ അമ്മയുടെ സംരക്ഷണമായി സാക്ഷ്യപ്പെടുത്തുന്നത്. രണ്ടാമത് മകൾ സാക്ഷ്യപ്പെടുത്തിയത് വീടും പുരയിടവും അത് ജപ്തി നടപടിയിലേക്ക് എത്തിയിരുന്നു. ഏഴ് ലക്ഷം രൂപയോളം അത് അടച്ചില്ലെങ്കിൽ ഉടനെ ജപ്തിയാകും എന്ന പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങളെത്തി. ആ നിമിഷങ്ങളിൽ അമ്മ മാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി അച്ഛൻ നൽകിയൊരു കാശുരൂപം ആ പുരയിടത്തിൽ കുഴിച്ചിട്ടുകൊണ്ട് പ്രത്യേകമായി ഈ ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവായി സ്ഥലം വിറ്റുപോകുവാനുള്ള നിയോഗം നൽകണമേ എന്ന രീതിയിലാണ് പ്രാർത്ഥന കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ നമ്മളേലും നല്ല രീതിയിൽ നമുക്ക് ഗുണകരമായത് എന്തെന്നോ അത് കണ്ടറിഞ്ഞ് നമുക്ക് തരുവാൻ തിരുമനസ്സാകുന്ന ദൈവിക ഇടപെടൽ ആ ജപ്തി നടപടി ഒഴിവാക്കിക്കൊണ്ട് തവണ അടക്കുന്നതിൻ്റെ തുക കുറച്ച് നൽകി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതം തവണ അടച്ചുകൊണ്ട് ആ പുരയിടം സംരക്ഷിക്കുവാനുള്ള വഴികൾ തുറന്നുകൊടുത്തു. അതിനെയാണ് രണ്ടാമത് സാക്ഷ്യപ്പെടുത്തുന്നത്. പിന്നീട് ചെറിയൊരു തൊഴിലാണ് സഹോദരിക്കുള്ളത്, തയ്യൽ. ആ തയ്യലിൽ അതിൻ്റെ പണം മുഴുവനും പലപ്പോഴും മരുന്നിനും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ ചിലവായി പോകുമായിരുന്നു. ഇപ്പോൾ ആ വരുമാനം സുരക്ഷിതമായി വീടിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുവാൻ സാധിക്കുന്നു. ആ പണം സംരക്ഷിക്കപ്പെടുന്നു എന്നതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. നാലാമത് മകളുടെ പ്ലസ് ടു പരീക്ഷയുമായി സംബന്ധിച്ച കാര്യമാണ്. അത് മകൾ ഏറെ ക്ലേശത്തോടു കൂടിയാണ് പഠന പ്രക്രിയയിൽ ഏർപ്പെട്ടതും മുന്നോട്ട് പോയതും. എന്നാൽ പരിശുദ്ധ അമ്മയുടെ സവിശേഷമായ സംരക്ഷണയിലൂടെ നല്ല വിജയം നേടുവാൻ മകൾക്ക് സാധിച്ചതിനെ ഈ സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തലമുടി നാരിഴ പോലും അത് അത്ര കണ്ട് പരിപാലിക്കുന്ന സ്നേഹനിധിയായ ദൈവം നമ്മുടെ കണ്ണീര് കാണുകയും ജീവിതത്തിൻ്റെ അലച്ചിലുകൾ അറിയുകയും നമ്മുടെ ക്ലേശങ്ങൾ മാറ്റിത്തന്നുകൊണ്ട് കൂടുതൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാനായി നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധമ്മയുടെ ഉടമ്പടിയെടുത്ത് ഈ കുടുംബം, ഈ അക്രൈസ്തവ കുടുംബം ജീവിച്ച് മുന്നേറുമ്പോൾ കൂടുതൽ വിശ്വാസത്തിലേക്ക്, അടയാളങ്ങളിലൂടെ കൂടുതൽ ദൈവമാതാവിൽ ശരണപ്പെടുവാനുള്ള അവസരങ്ങൾ നൽകി ഇവരെ പരിപാലിക്കുന്നതിൻ്റെ സാക്ഷ്യമാണ് ഓരോന്നും ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ജീവിതത്തെയും പരിശുദ്ധമ്മയുടെ കരങ്ങളിൽ കൂടുതൽ പ്രത്യാശയോടെ സമർപ്പിക്കാം. അമ്മ മാതാവിൻ്റെ സംരക്ഷണം നമ്മുടെ ജീവിതങ്ങൾക്ക് അനുഗ്രഹവും സഹായവുമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങൾ ഉടനടി പരിഹരിച്ച് നൽകണമേ എന്ന്, നമുക്ക് സാധ്യമാക്കി നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ഈ നന്മകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. മറ്റൊരു കാര്യം, ജീവിത പങ്കാളി ഇവിടെ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തിയതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ അനുദിന പ്രാർത്ഥനയിൽ പങ്കുചേരുന്നതിനെക്കുറിച്ചും സഹോദരി സാക്ഷ്യപ്പെടുത്തി. കുടുംബം ഒരുമിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഉടമ്പടി ജീവിതത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.